ഈ ഒരു പീഡനം, സ്വന്തം കുഞ്ഞ് ഇതുപോലെ ഒരു ഉപദ്രവം, ലൈംഗിക ഉപദ്രവം ഏറ്റുവാങ്ങിയത്, അതും ബന്ധുവിൽ നിന്ന് തന്നെ ഏറ്റുവാങ്ങിയത് ആ അമ്മയ്ക്ക് അറിയാമായിരുന്നു. അമ്മ ഇങ്ങനെ ഒരു അരക്ഷിതമായ അവസ്ഥയിൽ ആ കുഞ്ഞിനെ അവിടെ കൊണ്ടുപോയി അതുപോലെ അങ്ങനെ അവിടെ ഇട്ടിട്ട് പോയിരുന്നോ, അതോ ഇതൊക്കെ അറിയാതെ തന്നെ അമ്മ ഈ പറഞ്ഞതുപോലെ കുഞ്ഞിനെ കൊല്ലാൻ തന്നെ തീരുമാനിച്ച്, അമ്മ പോലീസിനോട് പറഞ്ഞത് ആ കൊന്നു എന്ന് മാത്രമാണ്, കൊല്ലാൻ തീരുമാനിച്ച് മാനസിക പ്രശ്നമുള്ള ആളാണ് എന്ന് പറയുന്നു. അതുകൊണ്ട് അങ്ങനെ കൊന്നു എന്ന് മാത്രമാണോ, അമ്മയ്ക്കൊന്നും അറിയില്ലേ എന്നതൊക്കെ പോലീസിന്റെ ചോദ്യം ചെയ്യലിന്റെ വിശദാംശങ്ങൾ ഇനി വരണം. അതെന്തായാലും ഉടൻ തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ അമ്മയിൽ നിന്ന് ഈ ഒരു പീഡനവുമായി ബന്ധപ്പെട്ട്, ഈ ഒരു പോക്സോ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് പോലീസ് മൊഴി ചോദിച്ചിട്ടുണ്ട്, അമ്മയുടെ ചോദ്യം ചെയ്യൽ നടത്തിയിട്ടുണ്ട്. അതിൽ അമ്മ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നത് ഇനി പുറത്തു വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഒരു നടുക്കുന്ന സംഭവമാണ്. അതിലാണ് ഇപ്പോൾ കുഞ്ഞിന്റെ അടുത്ത ബന്ധുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കുഞ്ഞ് ഇതുപോലെ 4 വയസ്സുകാരി കുഞ്ഞ് ഇതുപോലെ കൊല്ലപ്പെട്ടു. അതിനുശേഷം നടത്തിയ ഈ പോസ്റ്റ്മോർട്ടവും അത് നിർണായകമായ മൊഴികളുമൊക്കെ ചേർത്ത് വെച്ചാണ് ഇപ്പോൾ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.